ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയാണല്ലോ ഇപ്പോഴത്തെ എല്ലാവരുടെയും ചർച്ചാ വിഷയം. അതിലേക്കായിട്ട് ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത് എന്താണെങ്കിൽ, വിവാദമായിട്ടുള്ള കുറേ സീനുകൾ, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദപരമായിട്ടുള്ള കുറേ സീനുകൾ സെൻസറിങ്ങിൽ 17ഓളം സീനുകൾ കട്ട് ചെയ്ത് കളയാൻ പോകാനുള്ള തീരുമാനം വന്നിരിക്കുകയാണ്. അത് ഏകദേശം ഒരു ബുധൻ വ്യാഴത്തോടെ കൂടെ കട്ട്, ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഉണ്ടാവുക. അതുവരേക്ക് ബുധനാഴ്ച വ്യാഴാഴ്ച വരെയുള്ള ഇത് മുമ്പുണ്ടായിരുന്ന ഇതേ സീനുകൾ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. കൂടാതെ വേറൊരു പ്രത്യേക വാർത്ത വന്നിട്ടുള്ളത്, ഇപ്പോൾ എല്ലാവരും എന്താ പറയുക ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ലാലേട്ടൻ പൊതു മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ സിനിമ ഇങ്ങനെ എന്താ പറയുക കുറച്ച് പ്രശ്നങ്ങൾ അറിയാതെ ഇങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്, അതിൽ മാപ്പ്, അതിലെ സിനിമയിലെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളെല്ലാവരും മാപ്പ് ചോദിക്കുന്നു, ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പുമായിട്ട് ലാലേട്ടൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മേജർ രവിക്ക് പറഞ്ഞിരുന്നു എന്തായാലും ലാലേട്ടൻ മാപ്പ് പറയുമെന്നുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ മാപ്പ് പറഞ്ഞാൽ കൊണ്ട് മാത്രം ആ സിനിമയുടെ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല, വിഷയം കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള വിഷയം വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സെൻസറിങ് ഈ പറഞ്ഞ പോലെ തന്നെ സെൻസറിങ് ഡേറ്റ് ബുധനാഴ്ച വരെ വ്യാഴാഴ്ച വരെ ഇപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ ഉണ്ടാവുമെന്ന് പറയുന്നതിൽ തന്നെ അവ്യക്തതയുണ്ട്. കാരണം എന്താണെങ്കിൽ ഇങ്ങനെ ഒരു വലിയ വിവാദകരമായിട്ടുള്ള, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ വിഷയം വന്നിട്ടുള്ള ഇങ്ങനൊരു സംഭവം അതുവരയ്ക്ക് ഈ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വരെ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെയുള്ള വലിയ ഇത്ര അല്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടു കഴിഞ്ഞു, ഒരുവിധ ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞു, എത്രയോ ലക്ഷം പേര് ഇപ്പോൾ കണ്ടു കഴിഞ്ഞു സിനിമ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തു തുടങ്ങിയിട്ട് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് തീരുമാനം എടുത്തു തുടങ്ങി. ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്ന് ഞായറാഴ്ച വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത് ഇനി വീണ്ടും ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയോട് കൂടെ വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ സിനിമയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊക്കെ വലിയ രീതിയിലാണ് തിരക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ പോയി കാണണം, അല്ലെങ്കിൽ ഇതിലെ മെയിൻ ഭാഗങ്ങളൊക്കെ പോകും എന്നുള്ള രീതിയിൽ. മാത്രമല്ല ഏകദേശം 17ഓളം സീനുകൾ മാറ്റി മുറിച്ച് കളയുമെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 25-26 മിനിറ്റോളം സിനിമ മെയിൻ രംഗങ്ങളൊക്കെ പോയാൽ തന്നെ സിനിമ കണ്ടാൽ പിന്നെ ഇനി എന്ത് കാര്യം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പോയി എത്രയും പെട്ടെന്ന് പോയി കാണാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ വിഷയം ഉണ്ടാക്കണ്ട, ഒന്നില്ലെങ്കിൽ ഇത്ര വലിയ വിഷയം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ സിനിമ മുഴുവൻ കട്ട് ചെയ്ത് കളയണം. ഈ വക ഈ പറഞ്ഞ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ എന്താ പറയുക, എവിടെ നിന്നാണ് കട്ട് ചെയ്യുക, എന്താണ് കട്ട് ചെയ്യുക, അത് കാണിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കാണിക്കണം. അത് ആ സീനുകളില്ലെങ്കിൽ ഈ സിനിമയുടെ മെയിൻ സ്റ്റോറി അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ മറ്റേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ എന്താ പറയുക, എമ്പുരാൻ, അതായത് അബ്രാം ഖുറേഷിയുടെ കഥയൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ. അബ്രാം ഖുറേഷിക്ക് ഇതിൽ യാതൊരു പ്രാധാന്യമില്ല. അബ്രാം ഖുറേഷി എന്ന ഒരു കഥാപാത്രത്തെ ഇടയ്ക്കിടയ്ക്കൊന്ന് കാണിക്കുന്നത് മാത്രം. ശരിക്കും ഇതിലെ കഥ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് തന്നെ നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഗുജറാത്തിൽ നടക്കുന്ന സമാനമായി നടന്നിട്ടുണ്ടായിരുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് സിനിമയുടെ കഥ പറഞ്ഞത്. ആ വിഷയത്തിൽ അതിൽ പെട്ടുപോയ, ആ വിഷയത്തിൽ രക്ഷപ്പെട്ടു പോകുന്നൊരു ബാലൻ്റെ പ്രതികാരത്തിൻ്റെ കഥയാണ് ഈ സിനിമ. അവസാന പ്രതികാരമാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബോസും കൂടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ ബാലൻ്റെ ബോസ് കൂടി അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടാണ് ഈ വിഷയം അവസാനിപ്പിക്കുന്നത്. അതാണ് സിനിമ. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു അബ്രാം ഖുറേഷിയുടെ സിനിമയല്ല, കഥയല്ല. ആ മെയിൻ തീം, സിനിമയുടെ തീം തന്നെ ഈ പറഞ്ഞ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഗോത്ര സംഭവം അല്ലെങ്കിൽ ഗുജറാത്തിലെ സംഭവം ആണ്. ആ ഭാഗങ്ങളൊക്കെ കത്രിക വെക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് സിനിമ? എന്തായാലും മോഹൻലാൽ ഈ സിനിമ മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്നു ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹം നായകനായിട്ടുള്ളൊരു സിനിമ, ആ സിനിമയിൽ ഇത്രയും വരുന്ന സീനുകൾ അദ്ദേഹം കണ്ടില്ല എന്ന് പറയുന്നതും ഇതൊക്കെ തട്ടിപ്പാണ്. ഇവരെല്ലാവരും കൂടി ഗെയിം പ്ലാൻ, ഇത് മുമ്പ് ഈ സിനിമ മുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയ ഗെയിമുകളാണ് ഇവർ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഈ സിനിമ എന്തായാലും ഇത്രയും കോടികൾ ചിലവാക്കിയുള്ള കോടികൾ തിരിച്ച് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിയാം. അതൊക്കെ എല്ലാവരും ചേർന്ന് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലും രാഷ്ട്രീയക്കാരെല്ലാവരും പെട്ടുപോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റുകാരൻ എന്ന് നമുക്ക് പറയാനിപ്പോഴും സാധിക്കുന്നത്. ഇതൊക്കെ ഇവരെല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഗെയിമാണോ എന്നും കൂടി നമുക്ക് മനസ്സിലാവണില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനമാണ് ഇത്രയും വലിയ ദേശത്തിനെ വെല്ലുന്നൊരു സിനിമ, വിഷയങ്ങളെ വെല്ലുന്നൊരു സിനിമയുടെ ഈ തീമാണെങ്കിൽ അത് അപ്പം തന്നെ കട്ട് ചെയ്ത് കളയണ്ടേ. ഇത് ഇനിയും മൂന്നോ നാലോ അഞ്ചോ ദിവസം കൂടി കൊണ്ടുപോയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടു കഴിയും. അത് മാത്രമല്ല ഈ സംഭവം ടെലിഗ്രാമിലും ഇതിലൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഇതിലൊക്കെ വന്നു കഴിഞ്ഞു, ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. ഒരാഴ്ച ആകുമ്പോഴേക്കും ഏകദേശം എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഞാൻ പറയുകയാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish you all the best.